ഇറാനിലേക്ക് ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളും അമേരിക്കയുടെ നാവിക പടക്കപ്പലുകളും ഇറാനിന് ചുറ്റും നങ്കൂരമിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ പേർഷ്യൻ ഗൾഫ് മേഖലയിലേക്ക് നിരന്തരമായി ചീറിപ്പായുകയാണ് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളും അമേരിക്കയുടെ ടാങ്കർ വേധ മിസൈലുകളും അതുപോലെ തന്നെ അമേരിക്കയുടെ മറ്റ് പടക്കപ്പലുകളുമൊക്കെ തന്നെ. ഗൾഫ് പേർഷ്യൻ മേഖലയിലെ സമുദ്രാതിർത്തികളിൽ രണ്ട് പടുകൂറ്റൻ പടക്കപ്പലുകളെയാണ് അമേരിക്ക വിന്യസിച്ചിരിക്കുന്നത്. ഈ പടക്കപ്പലുകളിൽ നിന്ന് B-2 ബോംബറുകൾക്ക് യഥേഷ്ടം കുതിച്ചുയരാനും B-2 ബോംബറുകൾക്ക് ലാൻഡ് ചെയ്യാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാന് ചുറ്റിലുമുള്ള ബ്രിട്ടീഷ് വ്യോമത്താവളങ്ങളിൽ അമേരിക്കയുടെ നിരവധി C-17 fighter ജെറ്റുകളും അതുപോലെ തന്നെ മറ്റ് അത്യാവശ്യ ഫൈറ്റർ ജെറ്റുകളും കൃത്യമായി തന്നെ വന്നു പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നിർണായകമായ വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രോണുകൾ അതൊക്കെ തന്നെ അമേരിക്ക ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇറാനുള്ളിൽ ആക്രമിക്കേണ്ട ഇടങ്ങളെക്കുറിച്ചുള്ള കൃത്യമായൊരു ബ്ലൂ പ്രിന്റ് അമേരിക്കൻ സേന ഇതിനകം തയ്യാറാക്കിയിരിക്കുന്നു. എവിടെയൊക്കെയാണ് ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നത്, ഏതൊക്കെ മേഖലകളിലാണ് ആണവ അസംസ്കൃത വസ്തുക്കൾ സ്ഥാപിച്ചിട്ടുള്ളത്, ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു ബ്ലൂ പ്രിന്റ് അമേരിക്ക തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വെറുതെ ഒരു ആക്രമണമല്ല ഇറാനിൽ ലക്ഷ്യമിടുന്നത്, മറിച്ച് ഇറാനിലെ ആഭ്യന്തര കലഹം കലുഷിതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നടത്തുന്ന ഒരു അറ്റാക്ക്, അത് ഇറാനിലെ ന്യൂക്ലിയർ പരീക്ഷണങ്ങളെക്കുറിച്ചും ഇറാനിലെ ആണവായുധ പരീക്ഷണങ്ങളെ സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് വേണമെന്നുള്ളതാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. അതിന് അമേരിക്ക ഇസ്രായേലിന്റെ സഹായം തേടുകയാണ്. ഇസ്രായേലിന്റെ മൊസാദ് എന്ന ചാരസംഘടനയ്ക്ക് കൃത്യമായി ഇറാനിനുള്ളിലുള്ള ആണവ പര്യവേക്ഷണം സംബന്ധിച്ച കൃത്യമായ ചില കണക്കുകൂട്ടലുകളുണ്ട്. എവിടെയൊക്കെയാണ് ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നത്, ഏതൊക്കെ മേഖലകളിലാണ് ആണവായുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്, ഏതൊക്കെ ആണവ ഫാക്ടറികൾക്കുള്ളിലാണ് ആണവായുധം സംബന്ധിച്ചുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നത്, ഇതൊക്കെ തന്നെ നേരത്തെ മൊസാദിന്റെ ചാരന്മാർ കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഇവയൊക്കെ തന്നെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായ ബ്ലൂ പ്രിന്റ് അമേരിക്ക തയ്യാറാക്കിയിരിക്കുന്നു. ആ ബ്ലൂ പ്രിന്റിന് അനുസൃതമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും ഇറാനുള്ളിൽ അമേരിക്കൻ സേന നടത്തുക എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ 15-16 ദിവസങ്ങളായി ഇറാനുള്ളിൽ നടക്കുന്ന ആഭ്യന്തര കലഹം അത് എല്ലാ സീമകളെയും ലംഘിച്ച് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ എരിഞ്ഞടങ്ങുകയാണ് ഇറാൻ സേന. ആഭ്യന്തര കലഹത്തെ നിയന്ത്രിക്കാനാകാതെ, പ്രക്ഷോഭത്തെ നിയന്ത്രണ വിധേയമാക്കാനാകാതെ ആകെ പൊറുതിമുട്ടിയിരിക്കുകയാണ് അമേരിക്കയുടെ ഭരണാധികാരികൾ, ഭരണകൂടം. എന്തായാലും ഈ പ്രക്ഷോഭങ്ങൾക്ക് നേരെ ആയുധങ്ങൾ എടുത്തുകൊണ്ട് പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ തന്നെയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തീരുമാനം. അതിനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനി അടക്കം സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. സൈന്യമാകട്ടെ ഈ പ്രക്ഷോഭകാരികൾക്ക് നേരെ തോക്കെടുത്തിരിക്കുന്നു, ബോംബുകൾ എടുത്തിരിക്കുന്നു, റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ മിസൈൽ ലോഞ്ചറുകളും പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അനൗദ്യോഗികമായ വിവരപ്രകാരം 700-800-ലധികം പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം 700-ലധികം പേർ ഈ കലാപത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കെങ്കിൽ അനൗദ്യോഗികമായി 1000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിരവധി മൃതശരീരങ്ങൾ ഇറാന്റെ വിവിധ തെരുവോരങ്ങളിൽ ഇപ്പോഴും കിടക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ആക്രമണം ഇനിയും നിർത്തിവെക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ അമേരിക്ക ഇറാന് നൽകിയിരിക്കുന്നത്. പ്രക്ഷോഭകാരികൾക്ക് നേരെ, പ്രകടനകാരികൾക്ക് നേരെ, കലാപം ഉണ്ടാക്കുന്നവർക്കെതിരെ ഇനിയും തോക്കെടുക്കാനും അവരെ സായുധമായി നേരിടാനുമാണ് ഇറാന്റെ നീക്കമെങ്കിൽ ഇറാന്റെ ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാര ലക്ഷ്യമിട്ടുള്ള ആക്രമണമായിരിക്കും ഉടനുണ്ടാവുക എന്ന വളരെ ഗുരുതരമായ മുന്നറിയിപ്പാണ് ഇറാന് അമേരിക്ക നൽകിയിരിക്കുന്നത്. ആ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ അല്പം ആക്രമണം കുറച്ചിട്ടുണ്ട്, ആക്രമണത്തിന് തോത് കുറച്ചിട്ടുണ്ട് ഇറാൻ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എങ്കിലും ഇപ്പോഴും പ്രക്ഷോഭകാരികളെ സായുധമായി തന്നെയാണ് ഇറാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ. ഇത് കൃത്യമായി തന്നെ ഇസ്രായേലും നോക്കിക്കാണുന്നുണ്ട്. ഇസ്രായേലിന്റെ മൊസാദിന്റെ ചാരന്മാർ ഇതിനകം തന്നെ ഇറാന്റെ ടെഹ്റാൻ അടക്കമുള്ള നഗരങ്ങളിലും പട്ടണങ്ങളിലും ഇതിനകം തന്നെ തമ്പടിച്ചിട്ടുണ്ട്. ഇറാനുള്ളിൽ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങളുടെ പിന്നിൽ മൊസാദിന്റെ ചാരന്മാരുണ്ട് എന്ന് നേരത്തെ തന്നെ ഇറാൻ ആരോപിക്കുന്നുണ്ട്. 2022 പൊട്ടിപ്പുറപ്പെട്ട ഹിജാബ് വിവാദം പോലെയുള്ള ഒരു വിവാദമല്ല ഇപ്പോഴുള്ള ഈ പ്രക്ഷോഭം. അതിനേക്കാൾ വലിയ വിവാദം, നിയന്ത്രിക്കാൻ കഴിയാത്ത വിവാദം, രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലെയും പിടിച്ചു കുലുക്കിയ വിവാദം, അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിന്റെ പിന്നിൽ. ഇത് കേവലം പട്ടിണി കൊണ്ടോ വിലക്കയറ്റം കൊണ്ടോ ഉണ്ടായതല്ല, മറിച്ച് കരുതിക്കൂട്ടിയുള്ള ഒരു വിപ്ലവത്തിന്റെ ഭാഗമായി തന്നെ പൊട്ടിപ്പുറപ്പെട്ടതാണെന്ന് ഇറാന്റെ ഭരണകൂടം കണക്കാക്കുന്നു. അതിന് പിന്നിൽ വിദേശ ശക്തികളുടെ ബന്ധമുണ്ട്, വിദേശ ശക്തികളുടെ താല്പര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് മൊസാദിന്റെ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇറാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാദത്തിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യമായ ഇടപെടലിലൂടെ ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്ന ആയത്തുള്ള അലി ഖമേനിയും മസൂദ് പെഷസ്കിയാനും ഒക്കെ ഇപ്പോൾ തന്നെ ശപഥം ചെയ്ത് പറയുന്നത്. എന്തായാലും ഇറാൻ ഇപ്പോൾ തമ്മിലടിച്ച് തീരുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇറാനിൽ നടക്കുന്ന ആഭ്യന്തര സംഘർഷം നിയന്ത്രിക്കാനാവാതെ ഭരണകൂടം ആഭ്യന്തര സംഘർഷം രൂക്ഷമായിരിക്കുമ്പോഴും ആയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യമിട്ട് അമേരിക്കയുടെ യുദ്ധം എപ്പോഴുണ്ടാകും? ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരം ലക്ഷ്യമിട്ട് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളുടെ ആക്രമണം എപ്പോഴുണ്ടാകും? ഇതാണ് പുറം ലോകം ഉറ്റുനോക്കുന്ന കാര്യം. ഏത് നിമിഷം വേണമെങ്കിലും ആയത്തുള്ള അലി ഖമേനിയെ അല്ലെങ്കിൽ ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നു. കിട്ടിയ അവസരത്തിൽ ഇറാനെ ആക്രമിക്കാൻ തന്നെയാണ് അമേരിക്കയുടെ ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം.